നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ നയിക്കും. കെ മുരളീധരനെ ഒപ്പം കൂട്ടാനും നീക്കം. A I C C general secretary K C Venugopal സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണുഗോപാൽ പാർട്ടിയെയും മുന്നണിയെയും നയിക്കാനും സാധ്യതയുണ്ട്. പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നേതാവായി വേണുഗോപാൽ മാറിയതായി കെ സി വേണുഗോപാൽ അനുയായികൾ പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ഷാഫി പറമ്പിൽ അകന്നതിനു പിന്നാലെ കെ സി വേണുഗോപാലുമായി ചേർന്ന് കോൺഗ്രസിനുള്ളിൽ പുതിയ അധികാര അച്ചുതണ്ടായി മാറിയിരിക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള സുഗമമായ പ്രവേശനത്തിനായി K P C C working president A P Anilkumar K സിയുടെ ഗ്രൂപ്പ് മാനേജരായി പ്രവർത്തിക്കുകയാണെന്ന് പാർട്ടിക്കുള്ളിൽ റിപ്പോർട്ടുണ്ട്. കെ പി സി സി ഭാരവാഹികളുടെ അഴിച്ചുപണിയോടെ പുതിയ അധികാര ഗ്രൂപ്പ് പാർട്ടിയിൽ പിടിമുറുക്കി. പുനഃസംഘടനയിൽ പതിനാറ് ജനറൽ സെക്രട്ടറിമാർ, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ, നിരവധി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എന്നിവർക്ക് പുറമെ യൂത്ത് കോൺഗ്രസിന്റെ നിയന്ത്രണവും കെ സി ഗ്രൂപ്പ് കൈക്കലാക്കിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന കോൺഗ്രസിലും കെ സി വേണുഗോപാൽ നിർണായക സ്വാധീനം ഉറപ്പിക്കുകയാണ്. കൂടാതെ ഇതാദ്യമായി കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിയിരുന്നു. ഇരുപത്തിരണ്ട് കോൺഗ്രസ് എം എൽ എമാരിൽ ആറുപേർ ഇപ്പോൾ കെ സിയുടെ വിശ്വസ്തരാണ്. രമേശ് ചെന്നിത്തലയെ അഞ്ചു പേരും എ ഗ്രൂപ്പിന് മൂന്ന് പേരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ രണ്ടുപേരുമാണ് പിന്തുണയ്ക്കുന്നത്. രണ്ട് എം എൽ എമാർ സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചു. പാർട്ടിയിൽ പിടിമുറുക്കുക എന്ന നിലപാടോടെ പുനഃസംഘടനയിൽ വേണുഗോപാൽ ജാഗ്രതയോടെയാണ് ഇടപെട്ടതെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം കെ മുരളീധരനെയും തന്റെ ഒപ്പം കൂട്ടാനായി കെ സി വേണുഗോപാൽ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സംഘടനാ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാനായി അദ്ദേഹം നിർദ്ദേശിച്ച രണ്ടുപേരെയും ജനറൽ സെക്രട്ടറിമാരാക്കാൻ ഒരുങ്ങുകയാണ് നേതൃത്വമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ന്യൂനപക്ഷ cell vice chairman K M ഹാരിസിനെ general സെക്രട്ടറിയാക്കണമെന്നും മുൻ K P C C general സെക്രട്ടറിയായ മരിയാപുരം ശ്രീകുമാറിനെ ആ സ്ഥാനത്ത് നിലനിർത്തണമെന്നുമാണ് കെ മുരളീധരൻ ആവശ്യപ്പെടുന്നത്. പുനഃസംഘടനയിൽ ഇത് രണ്ടും നടക്കാത്തതുകൊണ്ടാണ് കെ മുരളീധരൻ നേതൃത്വവുമായി ഇടഞ്ഞത്. എന്നാൽ മുരളീധരൻ നിർദ്ദേശിച്ച രണ്ടുപേരെയും പരിഗണിക്കുമെന്ന ഉറപ്പ് നേതൃത്വം നൽകിയിട്ടുണ്ട്. അതൃപ്തി പ്രകടിപ്പിച്ച കെ സുധാകരന്റെ അഭിപ്രായവും പരിഗണിക്കും.